ഇന്നലെ നല്ലൊരു മഴ ചെയ്തു കേട്ടോ. അപ്പോൾ അതേ പുഴയിൽ അത്യാവശ്യം നല്ല കലക്കായി. അപ്പോൾ രാവിലെ നേരത്തെ പോന്നിട്ടുണ്ടോ, ഞാൻ ലച്ചു മോനിച്ചുണ്ട്. അപ്പോൾ ഒന്ന് ഏകദേശം ഒന്ന് വീശി നോക്കാം കേട്ടോ, മീൻ കിട്ടാണെങ്കിൽ കിട്ടും. അപ്പോൾ രാവിലെ നമ്മൾ പോന്നപ്പോൾ എന്ത് ചെയ്തു, പോത്തുകൂട്ടിനെയും കൊണ്ടുവന്നിട്ടുണ്ട്, പശുക്കുട്ടിനെയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓല് തിന്നട്ടെ, നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് വീശൽ വീശട്ടോ. വാ വാ. അപ്പോൾ കുറച്ച് മീനൊക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇതിവിടെ അമ്മായിപ്പട കേട്ടോ, പള്ളത്തിയാണ്. പല ഫുള്ള് ചണ്ടിയാട്ടോ, ക്ലീൻ ആക്കി എടുക്കേ. ഒന്ന് രണ്ട് മൂന്ന് നാല് തലയാട്ടോ. അഞ്ച് മിനിറ്റ് മൊത്തം ഒറ്റ വീശിൽ തന്നെ. അപ്പോൾ ഒരു വീശിൽ കഴിഞ്ഞിട്ടേ അടുത്ത വീശിൽ വീശിന് മുന്നേ വല ക്ലീൻ ആക്കാണ്ടേ, ഇല്ലാന്നുണ്ടെങ്കിൽ അത് ശരിക്കും വരൂല കേട്ടോ. കരിമീനൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് കരിമീൻ്റെ കുട്ടിയാട്ടോ. ഇവിടെ പൊരിക്കെന്ന് പറയും, കരിമീൻ്റെ കുട്ടിയാണിത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ലോക്കായി വലയൊക്കെ നശിപ്പിക്കും ചിലപ്പോൾ. തണ്ടാടി വലയൊക്കെയാണ് കുടുങ്ങി മനുഷ്യൻ എന്താ പറയുക മാനം കെടും. കൊമ്പൊക്കെ പോയിട്ടോ. ഇവിടെ കോട്ടിയാണ് പറയാ, ഞങ്ങൾ കോട്ടിമീൻ എന്നാ പറയുക. നമ്മൾ ഈ കോട്ടിയൊക്കെ പോലെയാണ് അതിൻ്റെ ഡിസൈനൊക്കെ മേലെ കൂടെ ഉള്ളതൊക്കെ. ഇവിടുത്തെ കൂരി എന്ന് പറയും, മിക്കതും കൂരിയാണ്, ചില്ലാങ്കൂരി എന്നൊക്കെ പറയും. ചില്ല് പോലത്തെ കൂരി. ഇതൊരു അടിപൊളി ഏരിയ കേട്ടോ. വല വിരിയാണെങ്കിൽ മീൻ ഉണ്ടാവും കേട്ടോ. നീർക്കോലല്ലോ.
നല്ലതാ.
ഇതൊക്കെ എനിക്ക്.
അപ്പോൾ രാവിലെ തന്നെ വന്നിട്ടേ നമുക്കിതേ ഒരു വറക്കാനുള്ള മീൻ കിട്ടിട്ടോ. ഒരുപാടൊന്നും പോയിട്ടില്ല കേട്ടോ, നാലോ അഞ്ചോ വീശിൽ ഇത് കൂടെ മാത്രം വീശിയിട്ടുള്ളേ. അപ്പം എന്ത് ചെയ്യാം, നമുക്ക് നേരെ പോകട്ടോ. പോത്തൂരിന് പശുക്കുട്ടോടെ തിന്നെയാണേ.
അവൻ്റെ ഇഷ്ടം പോലെ നടന്ന് തിന്നു കേട്ടോ. അപ്പോഴേ നമ്മുടെ മീൻ എന്ത് ചെയ്യാ, ഞാൻ അമ്മയ്ക്ക് കൊടുക്കാം കേട്ടോ. അമ്മ ക്ലീൻ ആക്കും. അമ്മ ഒരു പുഴ മീൻ എക്സ്പെർട്ടാട്ടോ.
അപ്പൊ മീനേ ലേശം മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് നന്നാക്കി വറുത്തൊരു ചോറ് കൊണ്ടുപോവാം. ഒക്കെ ജീവുള്ള മീനുകളാ. മീനൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേസ്റ്റൊക്കെ നമുക്ക് താറാവൊക്കെ കൊടുക്കാം. അപ്പം മീന് കഴുകലൊക്കെ കഴിഞ്ഞു. നമുക്ക് വറുത്തെടുക്കാം. മീനിൽ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ചതച്ചതും കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി നല്ലോണം മിക്സാക്കിയിട്ട് വറുത്തെടുക്കാം. മസാല കൂട്ടി വയ്ക്കാനൊന്നും സമയമില്ല. അപ്പം ചട്ടി എണ്ണ ചൂടായി വറുത്തെടുക്കാം. അപ്പം മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ചോറ് പാത്രത്തിലാക്കാം. അപ്പം മീന് ചോറിലിടാം. അപ്പോൾ ചോറും മീൻ വറുത്തതും ചെറുപയർ കറിയും, അതാണ് ഇന്ന് അവൻ്റെ സ്പെഷ്യൽ. അപ്പം
കറക്റ്റ് ഒമ്പത് മണി ആയിട്ടപ്പോ.